നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ ഞെരിപിരി കൊള്ളുന്ന കേരളത്തിന് ഇപ്പോൾ അല്പം ആശ്വാസമാവുകയാണ് കേന്ദ്രത്തിന്റെ ഈയൊരു നടപടി. കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചതിനെ ചൊല്ലി കേന്ദ്ര സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ കേരളത്തിന് താൽക്കാലിക ആശ്വാസം ലഭിച്ചിരിക്കുന്നത്. കിഫ്ബിയും സാമൂഹിക സുരക്ഷാ കമ്പനിയും ചേർന്നെടുത്ത മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വായ്പ ഇത്തവണ കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ കേന്ദ്രം സമ്മതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചു. വികസന പ്രവർത്തനങ്ങളെ ധനശേഖരണാർത്ഥമുള്ള കടപ്പത്രം പുറപ്പെടുവിക്കുമെന്നും ഇതിനുള്ള ലേലം പത്തൊൻപതിന് നടക്കുമെന്നും ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം കിഫ്ബിയും സാമൂഹ്യ സുരക്ഷാ കമ്പനിയും എടുത്തിട്ടുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വായ്പ കേരളത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ നേരത്തെ കേന്ദ്രം തീരുമാനിച്ചിരുന്നു. ഇത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളത്തിന് കേന്ദ്രം സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇടത് എം പിമാർ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയപാതയുടെ വികസനത്തിന് സംസ്ഥാനം ചിലവഴിച്ച തുകയ്ക്ക് പകരമായി കടമെടുപ്പ് പരിധി ഉയർത്തുക, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി കുറച്ച നടപടി പിൻവലിക്കുക, ജി എസ് ടി നഷ്ടപരിഹാരത്തിന് പകരമായി പ്രത്യേക പാക്കേജ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ എം പിമാർ ഉന്നയിച്ചു. Elamaram Kareem, Binoy Viswam, Jose K Mani, V Sivadasan, John Brittas, A Rahim, A M Arif, P Santhosh Kumar, Thomas Chazhikadan എന്നിവരാണ് മന്ത്രിയെ കണ്ടത്. മന്ത്രിയെ കാണുമെന്ന് യു ഡി എഫ് സംഘവും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം L D F U D F സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയാണെന്ന് കാട്ടി കേന്ദ്രമന്ത്രി വി മുരളീധരനും നിർമ്മലാ സീതാരാമനെ കണ്ടിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾ കേരളത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയെന്നും ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കേരളം ഗുരുതരമായ സാമ്പത്തിക വിഷമത്തിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും തുറന്നു പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണാവകാശത്തിന്മേൽ കേന്ദ്രം കൈ കടത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇത് അവസാനിപ്പിക്കുകയോ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുകയോ ചെയ്തില്ലെങ്കിൽ സാമ്പത്തിക ദുരിതം ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ധവളപത്രത്തിന് സമാനമായ വിവരങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. കുറവിലങ്ങാട്ട് നവകേരള സദസ്സിന്റെ പ്രഭാത യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര വായ്പാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ശേഷം രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതുവരെ സംസ്ഥാനത്തിന് വായ്പാ സമാഹരണത്തിൽ ഒന്നേ പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം കോടി നഷ്ടപ്പെട്ടു. കടമെടുപ്പ് പരിധി നിശ്ചയിക്കാൻ സംസ്ഥാനങ്ങൾക്ക് തനതായ അധികാരമുണ്ട്. കടമെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താനും അധികാരമുണ്ട്. സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാനും കഴിയും. ധനകാര്യ കമ്മീഷനുകളുടെ നിർദ്ദേശം പരിഗണിച്ച് ധനക്കമ്മി നികത്താൻ സംസ്ഥാനം നിശ്ചയിക്കുന്ന കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.